നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളീയ വാസ്തുശാസ്ത്ര പ്രകാരം അലമാരയ്ക്ക് വലിയ സ്ഥാനമാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് ധനത്തിൻ്റെ സ്ഥാനമായിട്ടാണ് വാസ്തുവിൽ അലമാരയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ അലമാര വെക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് അലമാര വെക്കുന്നതിന് വാസ്തു പറയുന്ന ചില രീതികളുണ്ട്, ചില സ്ഥാനങ്ങളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ സ്ഥാനങ്ങൾ തെറ്റിച്ചാണ് വീട്ടിൽ അലമാര വെക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇനി എത്ര സമ്പാദിച്ചു എന്ന് പറഞ്ഞാലും ഒരു രൂപ പോലും കയ്യിൽ നിൽക്കില്ല. വെള്ളം പോലെ നമ്മളുടെ കയ്യിൽ വരുന്ന പണം ചോർന്നില്ലാതാകുന്നതാണ്. പത്ത് രൂപ മാറ്റി സമ്പാദിച്ച് മാറ്റിയിടാമെന്ന് കരുതിയാൽ രോഗമായിട്ടോ ദുരിതമായിട്ടോ അനാവശ്യ ചെലവായിട്ടോ ഒക്കെ വന്ന് ആ പണം നമ്മളുടെ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്നതാണ്. അത്രയധികം പ്രധാനപ്പെട്ടതാണ് അലമാരയുടെ സ്ഥാനം എന്ന് പറയുന്നത്, അലമാര വെക്കേണ്ട രീതി എന്ന് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം വാസ്തു പറയുന്നത് പ്രകാരം അലമാരയുടെ സ്ഥാനം ഏതാണ്, എവിടെ അലമാര വെച്ചാലാണ് നമുക്ക് ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകുന്നത്, എവിടൊക്കെ വെച്ചാലാണ്, എങ്ങനെ വെച്ചാലാണ് ദോഷമായി തീരുന്നത്. ഇതിന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന അലമാര എവിടെയാണ് ഇരിക്കുന്നത്, ഏത് സ്ഥാനത്താണ് ഇരിക്കുന്നത് എന്നുള്ളത് ഇപ്പം തന്നെ നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ചോദിക്കുക, ഞാൻ അതിന് കൃത്യമായിട്ട് മറുപടി നൽകാം. നിങ്ങളുടെ വീട്ടിലെ വാസ്തു സംശയങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും ചോദിച്ചുകൊള്ളൂ, മറുപടി പറയുന്നതാണ്. അത് പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് വരാം. അലമാര വെക്കാൻ ഏറ്റവും ഉത്തമമായ ഏറ്റവും ദിവ്യമായ ദിക്കിനെ പറ്റി നമ്മളുടെ വാസ്തുശാസ്ത്രത്തിൽ പരാമർശിക്കുന്നുണ്ട്. അലമാര വെക്കേണ്ട ഏറ്റവും ഉചിതമായ സ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ കോൺ, തെക്ക് പടിഞ്ഞാറേ മൂല ആണ് എന്നുള്ളതാണ്. ഈ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്കാണ് നിങ്ങളുടെ വീട്ടിലെ അലമാര ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് നല്ല രീതിയിലുള്ള ഉയർച്ച ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. തെക്ക് പടിഞ്ഞാറേ മൂലയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള, ഏറ്റവും എനർജി ഫ്ലോയുള്ള, ഏറ്റവും ഊർജ തരംഗമുള്ള ഒരു കോണെന്ന് പറയുന്നത്. ആ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വേണം നിങ്ങൾക്ക് ഈ അലമാര വെക്കാനെന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ബെഡ്റൂം ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ ബെഡ്റൂമിൽ അതിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് ആ മൂലയിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇനി നിങ്ങളുടെ ബെഡ്റൂം അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന മുറി, നിങ്ങൾ അലമാര വെച്ചിരിക്കുന്ന മുറി ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറേ ഭാഗത്തല്ല, മറ്റിടങ്ങളിലാണ്, വടക്കോ കിഴക്കോ ഒക്കെയാണ് എന്നുണ്ടെങ്കിൽ ആ മുറിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്.
എപ്പോഴും ഏത് മുറിയിൽ അലമാര വെച്ചാലും ആ മുറിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കുന്നതായിരിക്കും ഉചിതമെന്ന് സാരം. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അങ്ങനെ ബെഡ്റൂം ഉള്ളവരുണ്ട്, വീടിൻ്റെ തെക്കും പടിഞ്ഞാറും ചേരുന്ന ഭാഗത്ത് ബെഡ്റൂമുണ്ട്, അവിടെ അലമാര വെക്കാൻ സൗകര്യമുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ച കൈവരുന്നതാണ്. ഇതാണ് ഏറ്റവും ഉചിത സ്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ ഒരിക്കലും അലമാര വെക്കാൻ പാടില്ലാത്ത രണ്ട് സ്ഥാനങ്ങളുമുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾ അറിയണം. അതിലെ ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വീടിൻ്റെ തെക്ക് കിഴക്കേ മൂലയാണ്, അഗ്നികോണെന്ന് പറയുന്ന ഭാഗം. ആ ഭാഗത്ത് അലമാര വെച്ച് കഴിഞ്ഞാൽ ധനം എരിഞ്ഞടങ്ങും എന്നാ പറയുന്നത്. ആ സ്ഥാനത്ത് അലമാര വെച്ച് കഴിഞ്ഞാൽ, തെക്ക് കിഴക്കേ മൂലയ്ക്കാണ് അലമാര വെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് മഹാദോഷമായിട്ട് നിങ്ങൾക്ക് വന്ന് ഭവിക്കും. ആരുടെയെങ്കിലും വീട്ടിൽ തെക്ക് കിഴക്കേ മൂലയ്ക്ക് അലമാര ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതെടുത്ത് മാറ്റാൻ ശ്രദ്ധിക്കുക. അത് വാസ്തുപ്രകാരം ദോഷമാണ്. അതുപോലെ തന്നെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് അലമാര വെക്കുന്നതും ദോഷമാണ്. ഈശാനകോണം എന്നൊക്കെ പറയുന്ന ഭാഗമാണ്. പലരുടെയും ധാരണ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഐശ്വര്യമാണ് എന്നുള്ളതാണ്. അത് ഈ വടക്ക് കിഴക്കേ മൂലയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് താഴ്ചയുടെ ഒരു ദിക്കാണ്. ആ ദിക്കിലാണ് നിങ്ങളിത് കൊണ്ടുവന്ന് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ധനവളർച്ച ഉണ്ടാകില്ല. ധനം എന്നും എത്ര അധ്വാനിച്ചാലും ധനം ഉയരാതെ നമ്മളൊരു കെട്ടിക്കിടക്കുന്ന അവസ്ഥയിൽ, ഒരു ധനവളർച്ച ഉണ്ടാകാത്ത അവസ്ഥയിലേക്ക് പോകുന്നതാണ്. അപ്പം തെക്ക് കിഴക്കും വടക്ക് കിഴക്കും ഈ രണ്ട് മൂലകളിൽ ഒരിക്കലും, ഒരു മുറിയുടെ മൂലയാണെങ്കിൽ പോലും തെക്ക് കിഴക്കും വടക്ക് കിഴക്കേ മൂലയ്ക്കും അലമാര വെക്കരുത്. ഇത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. വീടിൻ്റെ വടക്ക് ഭാഗത്തല്ലാതെ മിഡിലായിട്ടൊക്കെ വെച്ചുള്ളൂ, പ്രശ്നമില്ല. പക്ഷെ ഒരിക്കലും മൂലയ്ക്കോട്ട് കയറ്റി, തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ മൂലയ്ക്കോട്ട് കയറ്റി വെക്കരുത് എന്നുള്ളതാണ്. അപ്പം ഇതാണ് സ്ഥാനത്തെ പറ്റി പറയുമ്പം. ഇനി വെക്കേണ്ട രീതിയുണ്ട്. വെക്കേണ്ട രീതി എന്ന് പറയുന്നത്, എപ്പോഴും അലമാരയുടെ വാതിൽ തുറക്കുമ്പം വടക്കോട്ട് വാതിൽ തുറക്കുന്ന രീതിയിൽ വെക്കുന്നതാണ് ഏറ്റവും ഉചിതം. അതായത് നമ്മൾ അലമാരയുടെ മുന്നിൽ ചെന്ന് നിന്ന് അലമാരയുടെ വാതിൽ പുറത്തേക്ക് ഇങ്ങനെ തുറക്കുന്ന സമയത്ത് വടക്കോട്ട് മുഖം വരുന്ന രീതിയിൽ, ആ വാതിൽ തുറന്ന് വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ വെക്കുക. ഇനി വടക്കോട്ട് വെക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ മാത്രം കിഴക്കോട്ട് വാതിൽ തുറക്കുന്ന രീതിയിൽ വെക്കുക. അതായത് വാതിൽ നമ്മൾ മലർക്ക തുറ തുറക്കുന്ന സമയത്ത് കിഴക്കോട്ട് അഭിമുഖമായിട്ട് വരിക, അല്ലെങ്കിൽ വടക്കോട്ട് അഭിമുഖമായിട്ട് വരിക. അങ്ങനെ വെക്കുന്നതാണ് ഉത്തമം. ഒരു കാരണവശാലും തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ അഭിമുഖമായിട്ടും ഇത്തരത്തിൽ അലമാര വാതിൽ തുറക്കുമ്പം വെക്കാൻ പാടില്ല. ആ ഡയറക്ഷനിലോട്ടും വെക്കാൻ പാടില്ല, അത് ദോഷമാണ്. തെക്കോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ മഹാദോഷമായിട്ട് നമുക്കത് വന്ന് ഭവിക്കുന്നതായിരിക്കും.
എപ്പോഴും ഈ അലമാരയുടെ വാതിൽ പൂർണ്ണമായിട്ടും തുറക്കുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട്. ചില വീടുകളിലെങ്കിലും വാസ്തു നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു കാര്യമാണ്, അലമാരയുടെ വാതിൽ തുറക്കുമ്പോൾ ഒന്നുകിൽ കട്ടിലിൽ തട്ടി അത് പൂർണ്ണമായിട്ടും തുറക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ഒരു തടസ്സമുണ്ടായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡെസ്കോ അല്ലെങ്കിൽ ബെഞ്ചോ അല്ലെങ്കിൽ മേശയോ എന്തെങ്കിലും കിടന്നിട്ട് അതിൽ തട്ടി പൂർണ്ണമായിട്ട് ഒരു വാതിലെങ്കിലും പൂർണ്ണമായിട്ടും തുറക്കാതിരിക്കുന്ന അവസ്ഥ, പൂർണ്ണമായിട്ടും മലർക്കെ തുറക്കാൻ പറ്റാത്തൊരവസ്ഥ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ രണ്ട് പാളിയൊക്കെയുള്ള അലമാരയാണ് എന്നുണ്ടെങ്കിൽ രണ്ടും തുറക്കത്തക്ക രീതിയിൽ, പൂർണ്ണമായിട്ടും തുറക്കത്തക്ക രീതിയിൽ വേണം അലമാരയുടെ ആ ഒരു വാതിൽ വെക്കുന്ന സ്ഥാനം ഉറപ്പിക്കാനെന്ന് പറയുന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ കണ്ണാടി അലമാരയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും കണ്ണാടി അലമാരയൊക്കെ നോക്കി വാങ്ങുന്നവരാണ്. കണ്ണാടി അലമാര വീട്ടിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അത് ബെഡ്റൂമിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കിടക്കുന്ന ആള് കിടന്നുകൊണ്ട് ആ കണ്ണാടി അലമാരയിൽ നോക്കി തൻ്റെ പ്രതിരൂപം കാണാൻ പാടില്ല എന്നാ പറയുന്നത്. അത് വാസ്തുപരമായിട്ട് തെറ്റാണ്, ദോഷമാണ്. അതായത് ഒരു വ്യക്തി കിടക്കുന്നു, കിടന്നുകൊണ്ട് കണ്ണാടി അലമാര സൈഡിലോ മറ്റോ ഇരിക്കുന്നതിലേക്ക് നോക്കുന്നു. നോക്കുന്ന സമയത്ത് ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പ്രതിരൂപം തന്നെ ആ കണ്ണാടി അലമാരയിൽ കിടന്നുകൊണ്ട് കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് ദോഷമാണ്. അങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിൽ അലമാര വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതും മാറ്റാവുന്നതാണ്. എപ്പോഴും അലമാരയ്ക്കുള്ളിൽ അല്ലെങ്കിൽ ഈ ലോക്കറിനുള്ളിൽ നിങ്ങൾ പണം സൂക്ഷിക്കുന്നിടത്ത്, അലമാരയിൽ ലോക്കറിലായിരിക്കുമല്ലോ നമ്മൾ പണവും സ്വർണവും ഉള്ളതൊക്കെ വെക്കുന്നത്. അങ്ങനെ വെക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു നല്ല മഞ്ഞ തുണി, മഞ്ഞ പട്ടോ മഞ്ഞ തുണിയോ വാങ്ങി അതിനുള്ളിൽ താഴെ വിരിച്ചിട്ട് അതിന് മുകളിലായിട്ട് പണം സൂക്ഷിക്കുക. അതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ഒരു ചെറിയ മഹാലക്ഷ്മി ചിത്രം, ഒരു ചെറിയ ബൗളോ കപ്പോ അല്ലെങ്കിൽ ഒരു കുപ്പിയോ വെച്ചിട്ട് അതിനുള്ളിൽ കുറച്ച് പച്ചക്കർപ്പൂരം, ഏലയ്ക്ക, മഞ്ഞൾ കഷ്ണം ഇതൊക്കെ വെച്ചേക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള വളർച്ച കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. ഒരു ചെറിയ ഗ്ലാസ് ബൗളോ മറ്റോ വെച്ചിട്ട് അതിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇടുക, കുറച്ച് ഏലക്ക ഇടുക, ഒന്ന് രണ്ട് മഞ്ഞൾ കഷ്ണം, രണ്ടോ മൂന്നോ മഞ്ഞൾ കഷ്ണം ഇടുക. ഇതെല്ലാം ഇട്ട് ഒരു ബൗൾ ഒരു ലക്ഷ്മി ചിത്രത്തിനോടൊപ്പം എപ്പോഴും ആ ലോക്കറിനുള്ളിൽ പണം വെക്കുന്നിടത്ത് ഒരു മഞ്ഞത്തുണി വിരിച്ച് അതിന് മുകളിലായിട്ട് വെച്ചേക്കുക. എല്ലാ ഐശ്വര്യവും സാമ്പത്തിക വർധനയുണ്ടാകുന്നതാണ്. വാസ്തുവിൽ പറയുന്ന ഏറ്റവും നല്ല കാര്യങ്ങളാണ് ഇന്ന് പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലും ഇത് ചെയ്തു നോക്കുക. ഇത് ശരിയായിട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വലിയ സന്തോഷം, തെറ്റായിട്ടുള്ളവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റുക. പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.